ഹലോ,
അത് പിണറായി വിജയൻ്റെയും മന്ത്രിമാരുടെയും ഐഡൻറ്റിറ്റി എല്ലാവർക്കും അറിയാം. അവർ കമ്മ്യൂണിസ്റ്റുകാരാണ്, ദൈവവിശ്വാസികളല്ല, മതവിശ്വാസികളല്ല. അതിനെ മറ മറികടക്കാൻ വേണ്ടി എന്തെങ്കിലും പ്രചരണം നടത്തുകയും അതിലാരെങ്കിലും വിശ്വസിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അത് അബദ്ധമാണ് എന്നാണിപ്പോൾ തെളിയിക്കുന്നത്. അത്രേ എനിക്ക് പറയാനുള്ളൂ.
ഈ അയ്യപ്പ സംഗമമൊക്കെ നടത്തി
ഇതിലെ chooralmala വിഷയത്തിൽ ഇന്നലെ കോടതി ചില വിമർശനങ്ങൾ ഉന്നയിച്ചു. അതിലെന്താണ്, അതായത് കേന്ദ്ര സർക്കാരിന് ഇക്കാര്യത്തിൽ അധിക വാചകമടി വേണ്ട, കാര്യങ്ങൾ ചെയ്യുമെന്ന് കൃത്യമായി തന്നെ കോടതി പറയുന്നുണ്ടായിരുന്നു.
അല്ല, കോടതികളുടെ പരാമർശങ്ങളെപ്പറ്റി മന്ത്രിമാർ പ്രതികരിക്കാൻ പാടില്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. സുപ്രീം കോടതി തന്നെ പറഞ്ഞിരിക്കുന്നത് അത് ഫൈനൽ തീരുമാനത്തിലേക്കുള്ള കോടതി കണ്ടെത്തുന്ന ചില വഴികളാണ്. ആ പരാമർശങ്ങളൊന്നും തന്നെ വിധിയിലുണ്ടാവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് മന്ത്രിമാർ അതിനെപ്പറ്റി പ്രതികരിക്കാൻ പാടില്ല എന്ന് സുപ്രീം കോടതിയുടെ വിധി കഴിഞ്ഞ വർഷം വളരെ വ്യക്തമായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് സർക്കാർ കേന്ദ്രങ്ങൾ ഞങ്ങൾക്ക് അയച്ചു തന്നിട്ടുണ്ട്.
ആ വിഷയത്തിലൊരു സഹായം ഉണ്ടാവുമല്ലേ പ്രതികരിക്കും.
അല്ല, ഉണ്ടാവും.
അല്ല, അത് ഇത് സിവിയർ നേച്ചറായിട്ടുള്ള ഡിസാസ്റ്ററാണ്. ഇപ്പം ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പഞ്ചാബിലായിരുന്നു. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, സംസ്ഥാനം ആ എസ് ഡി ആർ എഫ് ഫണ്ടിൽ നിന്ന് ചിലവാക്കുന്നതനുസരിച്ച് ആ ഫണ്ടിലേക്ക് പൈസ വരും. അതിന് യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്താൽ മതി. പഞ്ചാബിൽ ഞാൻ പോയ അവസരത്തിൽ അവരുടെ മുഖ്യമന്ത്രി പറഞ്ഞത് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ചെറിയ തുകയാണ്, പക്ഷേ ചെലവഴിക്കുന്നതിന് അനുസരിച്ച് കിട്ടും. കാരണം ഞങ്ങൾ ആവശ്യപ്പെട്ടത് ഇത് സിവിയർ നേച്ചറായിട്ടുള്ള കലാമിറ്റി ആയിട്ട് അംഗീകരിക്കണമെന്നാണ്. ആ ഇന്ത്യയിൽ മുഴുവൻ അംഗീകരിച്ചിട്ടുള്ളതാണ്. എഴുന്നൂറ്റി രണ്ട് കോടി രൂപ എസ് ഡി ആർ എഫിൽ കിടപ്പുണ്ട്. അത് ചെലവഴിക്കട്ടെ, എന്തിനു വേണ്ടിയാണെങ്കിലും ചെലവഴിക്കട്ടെ. അതിൻ്റെ യൂട്ടിലൈസേഷൻ ഇപ്പോൾ അവർ പറയുന്നത് പണ്ടത്തെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോഴേ ആ ഫണ്ടിലേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് ഇരുപത്തിയഞ്ച് ശതമാനം മാത്രമേ സംസ്ഥാന സർക്കാർ ചെലവഴിക്കേണ്ടി വരുള്ളൂ. എഴുപത്തിയഞ്ച് സംസ്ഥാന കേന്ദ്രത്തിൽ നിന്ന് കിട്ടും. അത് ഉപയോഗിക്കുക, അതിൻ്റെ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കുക. അതാണ് ഈ സിവിയർ നേച്ചർ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ സംസ്ഥാനങ്ങളും ആവശ്യപ്പെടുന്ന ഫണ്ടല്ല, സിവിയർ നേച്ചർ എന്ന് പറഞ്ഞുകൊണ്ട് പ്രഖ്യാപിക്കണമെന്നാണ്. അതിൻ്റെ അർത്ഥം. അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് കേന്ദ്രത്തിൽ നിന്ന് ഇവിടെ ഉപയോഗിക്കുന്നതിനനുസരിച്ചുള്ള ഫണ്ട് വന്നുകൊണ്ടിരിക്കും. ആ കാര്യത്തിൽ സംശയം വേണ്ട. പിന്നെ രാഷ്ട്രീയപരമായിട്ട് കേന്ദ്രത്തെ കുറ്റപ്പെടുത്തുന്ന ഒരു രീതി ഇവിടുത്തെ ഭരണകൂടത്തിനുണ്ട്. അപ്പോൾ അത് അവരുടേതായിട്ടുള്ള രീതിയിൽ പോകട്ടെ. അവസാനം ജനങ്ങൾക്ക് ബോധ്യപ്പെടുമല്ലോ എന്തെല്ലാം കാര്യങ്ങൾ ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കേന്ദ്രമാണ് സഹായിക്കുന്നതെന്നും കേന്ദ്രത്തിൻ്റെ പദ്ധതികൾ മാത്രമേ ഇവിടെ നടപ്പിലാകുന്നുള്ളൂവെന്നും അതിൻ്റെ ഫണ്ടാണ് മുഴുവൻ ഉപയോഗിക്കുന്നതെന്നും അവസാനം ജനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരവരുടേതായ അവരുടെ പൊളിറ്റിക്കലല്ലേ, ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള വേറൊരു പാർട്ടിയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രത്തിനെ വിമർശിക്കണം, അതല്ല എന്ന് ഞങ്ങൾ കാലാകാലങ്ങളിൽ തെളിയിക്കുന്നുണ്ട്. പക്ഷേ നരേന്ദ്രമോദി ആ ജനങ്ങളുടെ കൂടെയുണ്ട്. അത് നടപ്പിലാക്കേണ്ടത് കേന്ദ്രമല്ല, സംസ്ഥാനമാണ്.
പക്ഷെ ഇക്കാര്യത്തിൽ ഇന്നലെ
അതിൻ്റെ ഫണ്ട് വരും, ആ കാര്യത്തിൽ സംശയമൊന്നും വേണ്ട.
പക്ഷെ ഇക്കാര്യത്തിൽ കോടതി തന്നെ എടുത്തു പറയുന്നു, ഉദ്യോഗസ്ഥരുടെ വാചകമടി വേണ്ട, കാര്യങ്ങൾ നടപ്പാക്കുമെന്ന്.
ഞാനതിനെപ്പറ്റി മറുപടി മനസ്സിലായില്ലേ?
അല്ല, പക്ഷെ അത് കോടതിയുടെ ഭാഗത്തുനിന്നൊരു രൂക്ഷ വിമർശനം അല്ല.
കോടതിയെ എന്തിനാ കുറ്റപ്പെടുത്തുന്നത്? മാതൃഭൂമി എന്തിനാ കോടതിയെ കുറ്റപ്പെടുത്തുന്നത്?
കോടതി ഇങ്ങനെ ഒരു വിമർശനം ഇല്ല, കോടതിയല്ല,
കോടതിയെ കുറ്റപ്പെടുത്തുന്നത് കണ്ടില്ലേ മാതൃഭൂമി? ബാബാ.
ഒറ്റൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ സാർ, ഒറ്റൊരു കാര്യം കൂടി.
കോടതി പറഞ്ഞ കാര്യങ്ങൾ കേന്ദ്ര